മന്ദാരപ്പൂവിലും മഞ്ഞിൻ കണത്തിലും ചന്തം ചൊരിയുന്ന ചാരുമൂട്ടേ, മന്ദാരപ്പൂവിലും മഞ്ഞിൻ കണത്തേ, ചിന്തയിൽ വാക്കിൽ പ്രവൃത്തി.
സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, കേൾക്കുന്നുണ്ടോ? ചെറിയൊരു ശബ്ദമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇത്രയും വിശാലമായിട്ട് ഇരിക്കാനൊരു സൗകര്യം കിട്ടിയെന്ന് പറയുന്നത് തന്നെ ഭാഗ്യമായിട്ട് കരുതിയാൽ മതി. കാരണം രാവിലെ രണ്ട് ക്ലാസ്സുകൾ കൂടുന്ന ഒരു ഭാഗത്താണ് ശില്പശാല നടന്നത്. പിന്നെ ഈ സമാപന പൊതുയോഗത്തിലേക്ക് കുറച്ചുകൂടി കുട്ടികൾ വേണമെന്ന് പെട്ടെന്ന് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ നമ്മൾ ഒരു മാസമായിട്ട് വായനായനം 2025 എന്ന പേരിൽ
കുട്ടികളുമായി സംവദിക്കുക എന്നുള്ളത് ഒരു അധ്യാപകനെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതേത് വേദിയിലാണെങ്കിലും കുട്ടികളോട് സംവദി വായന ഒരു മാസമായിട്ട് നമ്മൾ വായന മാസാചരണം അതുപോലെ തന്നെ വിഷയങ്ങളെയൊക്കെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു വായനയിൽ ഒതുങ്ങിപ്പോകാൻ പറ്റും നമ്മുടെ വായന? നമ്മൾ ഇനിയും വായിക്കണ്ടേ? വേണ്ടേ? ശരി, ഞാൻ
അപ്പൊ പക്ഷേ നമ്മളിങ്ങനെ വായനയെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ചില പരിപാടി നടത്തുന്ന അതിങ്ങനെ ഓർമ്മിപ്പിക്കാനാണ്. നമ്മൾ ചിലപ്പോ ഈ രാവിലെ നേരത്തെ എനിക്ക് അലാറം വെക്കും അല്ലേ? ലേക്ക് എത്തുക വേണ്ടത്. എന്നാൽ നിങ്ങളുടെ ഈ സർക്കാർ ഒരു ഇടം എന്നുള്ള ആ പ്രവർത്തനത്തിൽ ഓരോ ദിവസവും ഉണ്ടാവുന്ന നല്ല രചനകളൊക്കെ ടീച്ചർ ഫേസ്ബുക്കിൽ തന്നെ ടീച്ചർ ഇടാറുണ്ട്, സ്കൂളിന്റെ പേജിൽ. അതിനെ സ്ഥിരം ഒത്തുചേരല് ഇന്ന് തുടക്കം കുറിച്ചതായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
എഴുതുക, ചിന്തിച്ച് എന്ന് പറഞ്ഞ് വളരെ 16-ാമത്തെ വയസ്സിൽ എന്താണ് നമ്മള് പലപ്പോഴും നമ്മളെന്താണ് ആഴ്ചയായിട്ടാണ് ചെയ്യുന്നത്. ചിലപ്പോൾ 25-ാം തീയതി ജൂൺ 25 വരെ വായനാ വാരം. പക്ഷെ താലൂക്ക് ലൈബ്രറി കിട്ടി എന്ന് ടീച്ചർ ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ഞാൻ വേഗം എന്താ ചെയ്യുക? അപ്പൊ നമ്മള് മൊബൈൽ എടുക്കും. ആ, വെരി ഗുഡ്, മൊബൈൽ.
സമ്മേളനം ഉദ്ഘാടനം ചെയ്ത നാരായണൻ സാർ, എൻ്റെ ലൈബ്രറിയിലെ പ്രതിനിധിയും എൻ്റെ ജ്യേഷ്ഠ സഹോദരനുമായ ജയൻ മാഷ്, എൻ്റെ ആത്മ സുഹൃത്തായിട്ടുള്ള നിങ്ങളുടെ PTA president, നേതൃത്വം നൽകിയ ഈ സ്കൂളിൻ്റെ കരുത്തരായ അധ്യാപികമാരെ, അധ്യാപക
എഴുതിയ കുട്ടികളുണ്ട്. അവരുടെ തന്നെ മികച്ച രചനകൾ ഉൾപ്പെടുത്തി അവരോട് തന്നെ എഴുതി ഒരു A4 ഷീറ്റിൽ എഴുതി കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അപ്പൊ അതും പിന്നെ നമ്മുടെ അമ്മ വായനയുമായി ഒന്നിനൊന്ന് മികച്ച ആസ്വാദനങ്ങളായിരുന്നു. അതിൽ നിന്നും നമ്മളിങ്ങനെ ഒരു മത്സരമായി വെച്ചതുകൊണ്ട്
നല്ലൊരു കയ്യടി കൊടുക്കൂ. നല്ല കയ്യടി കൊടുക്കൂ. ഇനി അടുത്തൊരു തവണ നിങ്ങളുടെയൊക്കെ അമ്മമാരും ഇതുപോലെ ഇവിടെ സ്ഥാനം നേടി വിദ്യാലയത്തിന്റെ പേര് അവിടെ അറിയിക്കേണ്ടത് നിത. ക്ലാസ് ഉള്ള സമ്മാനമാണ്. നല്ലൊരു കയ്യടി കൊടുക്കുക. നിഷ ഫാത്തിമ, രണ്ടാം സ്ഥാനം അസ്മിൻ നൈല, മൂന്നാം സ്ഥാനം ആഹിൽ ബക്കർ. ഇത് നടത്തിയ ആ അക്ഷരം അറിവ് ക്വിസ് വിജയികൾ രണ്ടാം സ്ഥാനം ആവണി എൻ.
വായനായനം എന്നുള്ള ഒരു പരിപാടി വിദ്യാരംഗം തികച്ചും നാരായണ മാഷ് പറഞ്ഞതുപോലെ കഴിവുള്ള വളരെ മികച്ച പ്രതിഭകളുള്ള ഒരു വിദ്യാലയമാണ് നമ്മുടെ വിദ്യാലയം എന്നുള്ളത്. മറ്റുള്ളവർ നമ്മുടെ വിദ്യാലയത്തെ സ്നേഹിക്കുന്ന നമ്മുടെ ഗ്രാമോദയം വായനശാലയുടെ
വളരെ പ്രൗഢമായി തന്നെ നമുക്ക് നടത്താൻ കഴിഞ്ഞു എന്നുള്ളൊരു സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്.
വായനാ മാസാചരണ പ്രവർത്തനത്തിന്റെ സമാപന ചടങ്ങിലാണ് നമ്മൾ ഇരിക്കുന്നത്, അല്ലേ? ജൂൺ 19-ന്.